Arjun എന്ന് പറഞ്ഞൊരു മലയാളിക്ക് വേണ്ടി, മലയാളികൾ മാത്രമല്ല, ഒരുപാട് ഇതുപോലെ കരസേനയിൽ നിന്നാണെങ്കിലും നാവികസേനയിൽ നിന്നാണെങ്കിലും അങ്ങനെ ഒരുപാട് റെസ്ക്യൂ സിസ്റ്റംസ് ഒക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മൾ ഇന്റർവ്യൂ എടുക്കുന്നത് പോലും. അപ്പം സർ, എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പം പത്ത് ദിവസമായി നമ്മളുടെ ആ കാത്തിരിപ്പ് ഇനിയും ഇനിയും തുടരുകയാണ്. ഇതുവരെ സ്റ്റിൽ നമ്മൾ ആ കാത്തിരിപ്പിലാണ്. അപ്പം എന്താണ് ഇവിടെ സംഭവിച്ചത് ആക്ച്വലി?
ഇപ്പം ഈ നിമിഷത്തിൽ ഞാൻ ഈ ക്യാ ഇന്റർവ്യൂ തുടങ്ങുന്നതിന് മുന്നേ, ഞാൻ മൊബൈൽ സൈലൻറ്റിലാക്കുന്നതിന് മുന്നേ ലാസ്റ്റ് കണ്ട മെസ്സേജ് എന്ന് പറയുന്നത് ജനറൽ ഇന്ദ്രപാലൻ്റെ മെസ്സേജായിരുന്നു. അദ്ദേഹം എനിക്ക് മെസ്സേജ് അയച്ചിരിക്കുന്നത്, സർ ഓപ്പറേഷൻ ഇന്നത്തത് സ്റ്റോപ്പ് ചെയ്തു, കാരണം വെതർ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നു, ഇതുവരയ്ക്കും ഒരു ട്രേസും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ വെതർ എന്ന് പറയുന്നത് വളരെയധികം ഒരു എനിമിയായിട്ട് മാറിയിരിക്കുകയാണ് ഈ ഓപ്പറേഷന് വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ട്രേസും ഇതുവരെ കിട്ടിയിട്ടില്ല. ഇനി അവർ നോക്കുന്നത് നൈറ്റ് മോഡിൽ ഈ ഇത് ഈ ഒരു സെർച്ച് നടത്തിക്കഴിഞ്ഞാൽ എന്തെങ്കിലും കിട്ടുമോ എന്നുള്ളതും കൂടെ നോക്കാം എന്ന് പറഞ്ഞിട്ടുള്ള മെസ്സേജാണ് വന്നിരിക്കുന്നത്. It's very unfortunate. Why? Because ഈ സംഭവങ്ങളൊക്കെ നമ്മൾ പത്ത് ദിവസം മുന്നേ ഗവൺമെൻറ് ഒരു കോർഡിനേഷൻ നടത്തിയിരുന്നെങ്കിൽ ഇത്രയും വേസ്റ്റ് ആവുന്നതിന് മുന്നേ തന്നെ നമുക്കെല്ലാവരെയും ആ എന്തെങ്കിലുമൊക്കെ നമുക്ക് തിരിച്ച് കിട്ടാൻ മതി. അത് തിരിച്ച് കിട്ടിയില്ല. Because നമ്മൾ ഈ ഈഗോ പ്രോബ്ലം എന്ന് പറയുന്ന സമയത്താണ് പ്രശ്നങ്ങൾ മുഴുവൻ വരുന്നത്.
ഇതിപ്പോൾ കേരളത്തിലായിരുന്നുവെങ്കിൽ ഇത്രയും ഒരു പത്ത് ദിവസം എന്നുള്ളത് ഇങ്ങനെ പോകുമായിരുന്നു സർ? ഇതിപ്പോൾ കേരളത്തിലാണ് ഈ സംഭവം, അല്ലെ മലയാളികൾക്കിടയ്ക്ക് ആയിരുന്നുവെങ്കിൽ?
ഇത് എവിടെയാണെങ്കിലും, ഞാൻ പറയുന്നത് ഏത് കർണാടക ഗവൺമെൻറ്റാണെങ്കിലും ശരി, ഇവിടെ നമ്മൾ കാണുന്നത് എന്താണെന്നറിയോ? ചില പ്രശ്നങ്ങൾ ചില ഗവൺമെൻറ്റുകൾക്ക് ഈഗോ പ്രോബ്ലം എന്നുള്ളൊരു പ്രശ്നം വരുന്നുണ്ട്. നമ്മളെ കൊണ്ടത് ചെയ്യാൻ പറ്റും, നമ്മൾ നോക്കാം. നമ്മൾ നോക്കുന്നത് ഒരു സാധാരണക്കാരായിട്ടുള്ള കുറച്ച് പോലീസുകാരെ പറഞ്ഞു വിട്ട് ആദ്യം പോയി, പിന്നെ ഒന്ന് ഡി വൈ എസ് പി പോയി, പിന്നെ എസ് പി പോയി, കലക്ടർ പോയി. വാട്ട്, ഇവരെ കൊണ്ട് മണ്ണ് മാന്താൻ പറ്റുമോ? ഇവർ തീരുമാനിക്കാൻ പറ്റുമോ? ഇതിനാദ്യമേ ഇങ്ങനെയുള്ളൊരു ഡിസാസ്റ്റർ, അതല്ലേ പറഞ്ഞു ഈ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് എന്നുള്ള വേർഡ് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏതൊരു സ്റ്റേറ്റിനും അങ്ങനെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ടീം വേണം. അതിന് നിങ്ങൾ പൈസ ചിലവാക്കുന്നുണ്ടെങ്കിൽ അത് നാളെ ഒരുത്തൻ്റെ ജീവൻ പോകാതിരിക്കാനുള്ള ഒരു റിസർവ് പൈസയായിട്ടാണ് നമ്മളതിനെ കാണേണ്ടത്. അവർക്ക് ശമ്പളം കൊടുത്ത് വയ്ക്കുക, അത് കഴിഞ്ഞാൽ പിന്നെ അവരുടേതായിട്ടുള്ള ട്രെയിനിങ്ങുകൾ നടക്കണം. അങ്ങനെ വരുമ്പോഴാണ് ഒരു ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കുന്നത്. ഇതുപോലുള്ള സംഭവം വരുന്ന സമയത്ത് അവരെ ആയിരിക്കണം ചീഫ് മിനിസ്റ്റർ ആദ്യം വിളിക്കേണ്ടത്. യെസ്, now what? അപ്പോഴത്തേക്കും ഇവർക്ക് ഈ complete information, there should be a paper to be submitted to the C M. C എമ്മിനോട് പറയാം, സാർ ഇത് നമ്മുടെ കപ്പാസിറ്റിയിൽ നിൽക്കുന്നതല്ല, we got to get the central forces. അതാര്? അത് ഹെലികോപ്റ്റർ ആയാലും ശരി, പട്ടാളമാണെങ്കിലും ശരി, നേവി ആണെങ്കിലും ശരി, എല്ലാം സെൻട്രലിനോട് പറയേണ്ടത് വരുന്ന സമയത്ത് ഇവരത് പുട്ടപ്പ് ചെയ്യും. പക്ഷെ അതിന് എല്ലാ ഗവൺമെൻറ്റും നോക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ അതിന് കേപ്പബിളായിട്ടുള്ള ആളുകൾ.
ഇന്നിപ്പോൾ കർണാടക ഗവൺമെൻറ് ഇന്ദ്രബാലൻ ഇന്ദ്രബാലൻ ഈ കോഴ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. അപ്പം ഇന്ദ്രബാലൻ മിനി ഇന്നലെ പോകുമ്പോൾ തന്നെ ഞാൻ സംസാരിച്ചപ്പം ഇന്ദ്രബാലൻ പറഞ്ഞു, സാർ ഞാൻ എനിക്ക് I will not rely on this foreign equipments, എനിക്ക് എൻ്റെ ഇന്ത്യൻ എക്യുപ്മെൻറ്റിൽ വളരെയധികം ഇതുണ്ട്. കാരണം വെച്ചാൽ നമ്മുടെ ഇന്ത്യൻ ആ ട്രേസർ എന്ന് പറയുന്നത് അതിനെ ഡെപ്തിൽ പോയിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള കപ്പാസിറ്റിയുള്ള റീഡറാണ്. അപ്പോൾ അതും എടുത്തുകൊണ്ടാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ അറിയുന്നവർക്കറിയാം.
ഉം.
പക്ഷേ അറിയാത്തൊരാൾ അവിടെ പോയി ചെന്ന് നിൽക്കുന്നു. ഏതെങ്കിലും മീഡിയക്കാർ നിങ്ങൾ പോകുമ്പോൾ അവരുടെ മേക്കെട്ട് കയറാൻ നിൽക്കുന്ന കുറച്ച് പോലീസുകാർ, അത് കഴിഞ്ഞ് അവരെ തള്ളി മാറ്റുന്നത്, ഇതല്ല വേണ്ടത്. അവിടെ അതിന് കപ്പാ കേപ്പബിൾ ആയിട്ടുള്ള ആൾക്കാർ പോകുന്ന സമയത്ത് ആദ്യമേ കോടം ചെയ്യും. കോടം ചെയ്തിട്ട് പറയും മീഡിയക്കാർ ഇതിനപ്പുറത്ത് വരണ്ട.
ഉം.
ഇത് അവർക്ക് മീഡിയയിൽ അവരുടെ ഫേസ് വരവും വേണം, എന്നാൽ അവർക്ക് വല്ലതും ചെയ്യാൻ പറ്റും, അതൊട്ടില്ലേ. അപ്പോൾ അത് തന്നെ നമ്മൾ കാണുമ്പോൾ നമുക്കൊരു വിരോധാഭാസമാണ്. ഈ പോകുന്നവനൊന്നും ഒരു വിവരവുമില്ല. പിന്നെ മീഡിയക്കാർ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറയാൻ പോലും കെൽപ്പില്ലാത്തവൻ അപ്പം പറയും അത് എസ് പി വരട്ടെ, എസ് പി എപ്പോഴും അതെനിക്കറിയില്ല. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഇന്നലെ ടി വിയിലൊക്കെ കണ്ടത്.
അതാണ്.
അതുപോലെ തന്നെ ആ ലോറിയുടെ ഓണർ ചെല്ലുന്നത് അവൻ്റെ മേക്കെട്ട് കയറാൻ നിൽക്കുകയാണ്. That means you are just showing your muscle power around. അതേ മസിൽ പവർ എന്ന് പറയുന്നത് അത് നിങ്ങൾ തിരിച്ച് നോക്കി തിരിച്ചങ്ങോട്ട് മറ്റേ ആൾ റിട്ടാലിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവൻ്റെ മൂടെന്ന് പറഞ്ഞാൽ അവൻ്റെ ഒരു എംപ്ലോയി എന്തായി എന്നുള്ള അറിയാതെ ആ ടെമ്പറിലാണ് ആ മനുഷ്യൻ പോകുന്നത്, ഓണർ ലോറിയുടെ. അപ്പം അദ്ദേഹത്തിൻ്റെ അടുത്ത് നിങ്ങൾ മേക്കെട്ട് കയറാൻ നിന്ന് കഴിഞ്ഞാൽ ചില സമയത്ത് നമ്മുടെ ടെമ്പർ മാറിക്കളയും, ചിലപ്പോൾ കയ്യ കയ്യാങ്കളിയാവും. കയ്യാങ്കളി കഴിഞ്ഞാൽ നിങ്ങൾ വരും വേഗം പറയും യൂണിഫോം ഇട്ടവനെ തല്ലിയെന്ന് പറയും.
ഉം.
യൂണിഫോം ഇട്ടവൻ തല്ലാനുള്ള ചാൻസ് കൊടുത്തിട്ടാണ് യൂണിഫോം ഇട്ടവനെ പല സിറ്റുവേഷനിലും തല്ലുന്നത്. അപ്പം അത് ഇതൊക്കെയാണ് ഇവിടെ ആ ഒരു മെച്ചുവേർഡായിട്ടുള്ള ടീമുകളും കാര്യങ്ങളും.
മൊത്തത്തിൽ നമ്മുടെ ഈ ഈ ഒരു ഇൻസിഡന്റ് നോക്കുവാണെങ്കിൽ ഈ ഒരു ഇൻസിഡന്റ് ഭയങ്കര സ്ലോ ഡൗൺ ആയിരുന്നു ആക്ച്വലി.
യെസ്, ഞാനത് പറയുന്നുണ്ട്. Because ആ രണ്ട് മൂന്ന് ദിവസം നാലഞ്ച് പോലീസുകാരും കുറച്ച് വണ്ടികളൊക്കെ അവിടെ കിടന്ന് കിടന്ന് കറങ്ങുന്നുണ്ട്. നിങ്ങളുടെ അടുത്ത് ഒരു എക്യുപ്മെൻറ്റും ഞാൻ കണ്ടില്ല, ഒരു ഹെലികോപ്റ്റർ ഫ്ലൈയും കണ്ടിട്ടില്ല, അല്ലെങ്കിൽ ഡ്രോൺ പറപ്പിച്ചുകൊണ്ട് എന്തെങ്കിലും ട്രേസ് കിട്ടുന്നുണ്ടോ എന്ന് നോക്കാം. ഇപ്പം ഈ ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഇതിനകത്തുനിന്ന് ഈ അർജുൻ എന്ന് പറയുന്ന കുട്ടി ആ ട്രക്ക് മറിഞ്ഞ വഴിക്ക് തന്നെ അതിൻ്റെ ക്യാബിൽ നിന്ന് പുറത്തു പോയി ഒഴുകി അങ്ങ് പോയിട്ടുണ്ടെങ്കിൽ, അപ്പോൾ അങ്ങനെ പോകുന്ന വ്യക്തിനെ പോലും ട്രേസ് ചെയ്യാനാണ് ഈ ഹെലികോപ്റ്ററും ഡ്രോൺസും ഇതിൻ്റെ ചുറ്റും കിടത്തി പറപ്പിച്ചതിന് എവിടെയെങ്കിലും കിട്ടും ജീവനോടുള്ള സമയത്ത്. അപ്പോൾ ഇതൊന്നും അവിടെ കണ്ടിട്ടില്ല.
സർ, ഇതെന്താ ഇപ്പൊ റെസ്ക്യൂ സിസ്റ്റം ഇങ്ങനെ അല്ലെങ്കിൽ എന്താ എന്താ?
ഇങ്ങനെ അതാണ് ഈ റെസ്ക്യൂ സിസ്റ്റം എന്താണെന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഒരു റെസ്ക്യൂ സിസ്റ്റം എന്ന് പറയുന്നത് ഇതിനകത്ത് പല ഘടകങ്ങളുമുണ്ട്, ഇതിനകത്ത് പല കോമ്പോണൻസും കൂടെ വരുമ്പോഴാണ് ഒരു റെസ്ക്യൂ മിഷൻ വന്ന് റെസ്ക്യൂ ആവുന്നതും സക്സസ്ഫുൾ ആവുന്നതും. അതല്ല നിങ്ങൾ കുറേ അത് പറപ്പിച്ചു ഇത് പറപ്പിച്ചു എന്ന് പറഞ്ഞാൽ ഇപ്പോഴാണ് അവിടെ പ്രൊഫഷണലായിട്ട് സ്കൂബ ഡൈവേഴ്സ് ഒരു സൈഡിൽ വെയിറ്റ് ചെയ്യണം. ഇന്ദ്രപാലിൻ്റെ ടീമിൻ്റെ റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഇവർക്കെടുത്ത് വെള്ളത്തിൽ ചാടാം.
ഉം.
അപ്പോൾ ഇതെല്ലാം കോമ്പിനേഷനാണ്.
It's A ഇതിൻ്റെ ഈ പെർമിറ്റേഷൻ എന്ന് പറയുന്നത് ഒരു ഒരു ഏജൻസി കൊടുക്കുന്ന ഇൻഫർമേഷൻ വെച്ചിട്ട് വേണം ഈ ഏജൻസിക്ക് മുന്നോട്ട് പോകാൻ. ഇവർ പോകുന്ന സമയത്ത് എന്തെങ്കിലും തടസ്സങ്ങളോ ഇവർ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഈ ഇങ്ങനൊരു കോമ്പിനേഷനാണ് ഇവിടെ ആവശ്യം. അതിപ്പോഴാണ് നിങ്ങൾ തുടങ്ങിയിരിക്കുന്നത്. എയർഫോഴ്സ് വന്നു, അല്ലെങ്കിൽ ഹെലികോപ്റ്റർ വന്നു, ഡ്രോൺസ് വന്നു, ട്രേസേഴ്സ് വന്നു, ജി പി എസ് സിസ്റ്റം വന്നു, ഡെപ്ത് മെഷർമെൻറ്റ് സിസ്റ്റം വരുന്നു. ഇതൊക്കെ നിങ്ങൾ ഈ പത്ത് ദിവസം മുന്നേ എന്തേ കൊണ്ടുവരാൻ? അപ്പോൾ ഇത്രയും മഴ പെയ്തിട്ട് ഇതിൻ്റെ വേസ്റ്റ് ആവുന്നവരേക്ക് നിങ്ങൾ കാത്തിരുന്നില്ലേ? That means you are inefficiency.
Sir, അത് ഇന്ത്യയുടെ ഒരു ഇന്നെഫിഷ്യൻസി അല്ലേ ആക്ച്വലി വരുന്നത്? കാരണം ഇൻ ആ
ഇന്ത്യ എന്നുള്ളത് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ പറയാം ഇന്ത്യയുടെ ഇൻഎഫിഷ്യൻസി. ഞാൻ പറയില്ല അത്. കാരണം ഇന്ത്യ എന്ന് പറയുന്നത് നമുക്ക് സെൻട്രലിൻ്റെ കയ്യിൽ ഇതെല്ലാം ഉള്ള സ്ഥിതിക്ക് ഈ സെൻറ്റർ സെൻറ്റർ അടുത്ത് ഞാൻ ചോദിക്കാതെ സെൻറ്റർ ഒന്നും തരില്ല. പട്ടാളത്തിന് ആവശ്യമുണ്ടത്. അതല്ല ഞാൻ ഇന്നലെയും പറഞ്ഞായിരുന്നു, എല്ലാ സ്റ്റേറ്റുകളിലും ഒരു സ്റ്റേഷൻ ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. പട്ടാളക്കാരുടെ ഒരു യൂണിറ്റും അതിൻ്റെ സ്റ്റേഷൻ ഹെഡ് ക്വാർട്ടേഴ്സും ട്രിവാൻഡ്രത്തുണ്ട്, പാങ്ങോട്, ബാംഗ്ലൂരിലുണ്ട്, അത് ബാംഗ്ലൂരിലുണ്ട്, മദ്രാസിലുണ്ട്, ചെന്നൈയിലുണ്ട്. അപ്പോൾ എല്ലാ സ്റ്റേറ്റിൻ്റെയും ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറഞ്ഞാൽ ക്യാപിറ്റലിൽ ഇതുപോലെ ഒരു പട്ടാള ക്യാമ്പ് അവിടെ ഉണ്ട്. എന്തുകൊണ്ട് ഇങ്ങനെയുള്ള സാധനം വരുന്ന സമയത്ത് അവർക്കൊരു റിക്വസ്റ്റ് പുട്ടപ്പ് ചെയ്യുന്നില്ല? അവർ പിന്നെ ഒഫീഷ്യൽ പെർമിഷൻ കാര്യങ്ങളും നോക്കും. അത് നടന്നു വരുമ്പോഴത്തേക്കും ഇത് സൈമൾട്ടേനിയസ് ആക്ഷനാണ് എടുക്കേണ്ടത്. ഇങ്ങനൊരു സംഭവം വരുന്ന സമയത്ത് ഞാൻ പറഞ്ഞുതരാം, ഹൈപ്പത്തറ്റിക്കായിട്ട് ജനങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി പറയാം. ഞാൻ എൻ എസ് ജിയിലിരുന്ന സമയത്ത് എൻ എസ് ജി ഹെഡ് ക്വാർട്ടേഴ്സിൽ ഒരു ദിവസം ഡ്യൂട്ടിക്ക് ഇരിക്കുന്ന സമയത്തുള്ള ഒരു ഇൻസിഡൻറ്റ് പറയാം.
ഉം.
എൻ എസ് ജി ഹെഡ് ക്വാർട്ടേഴ്സിൽ ഞാൻ ഡ്യൂട്ടിയിലിരിക്കുകയാണ്.
ഉം.
That was on nineteen ninety one May nineteen. ഈ പത്ത് മണിക്കൊരു കോൾ വരികയാണ്, രാജീവ് ഗാന്ധി അസാസിനേറ്റഡ്. ഈ കോൾ വന്നാൽ ഞാനെന്നുള്ള വ്യക്തി എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ളത്, അത് ഞാനല്ല, ഏത് ഡ്യൂട്ടി ഓഫീസർ ആണെങ്കിലും ചെയ്യുന്ന എന്താണ്, ഇദ്ദേഹം ടെലിഫോണത്ത് ഹോട്ട് ലൈനിനകത്ത് കംപ്ലീറ്റ് സീനിയർ ഓഫീസേഴ്സിനെ അല്ലെങ്കിൽ കമാൻഡന്റിനെ ആരാണെങ്കിൽ അറിയിച്ചു. അതേ സമയത്ത് അദ്ദേഹത്തിൻ്റെ സ്റ്റാഫ് ഓഫീസറിനെ അറിയിക്കുന്നു. ഈ സ്റ്റാഫ് ഓഫീസറിൻ്റെ പണിയാണ് ബാക്കിയുള്ള ആളുകളെ അറിയിക്കൽ, എൻ്റെ പണിയല്ല അത്. അപ്പോഴത്തേക്ക് ഞാനെന്ന വ്യക്തി ഞാൻ പിന്നീട് അത് റോ ആയിട്ട് ബന്ധപ്പെടുന്നു, റോയുടെ എയർക്രാഫ്റ്റിന് വേണ്ടിയിട്ടുള്ള ഡിമാൻഡ് പുട്ടപ്പ് ചെയ്യുന്നു. ഇങ്ങനെ ഒരു ഏജൻസിയിൽ ഒരു സ്ഥലത്ത് ഇരുന്നു കൊണ്ട് പല വിങ്ങുകൾക്കും ഇൻഫർമേഷൻ സൈമിൾട്ടേനിയസ് പോകുന്നു.
കൊടുത്തു.
Within ten minutes N S ജിയുടെ അലർട്ട് ടീം അവിടെ നിന്ന് വണ്ടിയായിട്ട് എയർപോർട്ടിലേക്ക് ഗേറ്റിൽ നിന്ന് പുറത്തേക്ക് കടന്നു മാനേസറിൽ പത്ത് മിനിറ്റിനകത്ത്.
ഉം.
കാരണം എന്താ, ആ വണ്ടിയിൽ ഈ അമ്പത് പേരുടെയും തോക്കും കിറ്റും എല്ലാം ഏത് സമയത്തും അലർട്ട് ടീമിൻ്റെ ലോഡാക്കി വെച്ചിട്ടുണ്ടായിരിക്കും.
ഉം.
ഇവർ ഏത് ഡ്രസ്സിലാണെങ്കിലും ശരി, പൈജാമയിലാണെങ്കിലും ശരി, ബസ്സിനകത്ത് കയറിയിട്ടായിരിക്കും ഇവർ ഇവരുടെ കിറ്റെന്ന് എടുത്തിട്ട് ബ്ലാക്ക് ഡാങ്കരി എടുത്തിട്ടുന്നത്.
ഉം. ഓ.
അപ്പോൾ ബസ് പോയിക്കൊണ്ടിരിക്കും, ഈ ഡാങ്കരിയുമായിട്ട് അവർ സെറ്റ്. എയർപോർട്ടിൽ എത്തുമ്പോഴത്തേക്കും ഇവൻ ആൾ ഫുൾ ഫ്ലെജ് വിത്ത് തോക്കായിട്ട് നിൽക്കുകയായിരിക്കും.
സോ ഇതൊക്കെ ഒരു മൾട്ടി ടാസ്കിങ് എന്ന് പറയുന്ന സംഭവമാണ്. ഇതുപോലെ തന്നെയാണ് ഇതുപോലൊരു ഡിസാസ്റ്റർ വരുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ. അതിനെന്താണെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഇപ്പോൾ പ്രശ്നം, ഞാനൊരു രാഷ്ട്രീയക്കാരനാണെങ്കിൽ എനിക്ക് ജോലിയുണ്ട്, നിങ്ങൾ ക്വാളിഫിക്കേഷൻ അല്ല ചെയ്യുന്നത്. ആ ക്വാളിഫിക്കേഷൻ പോലും ഇപ്പോൾ ചീറ്റ് ചെയ്തിട്ട് ആളുകളെ പിന്നിൽ കൂടെയും മുന്നിൽ കൂടെയൊക്കെ കയറ്റുന്നുണ്ട്. സോ അവിടെ വരുമ്പോൾ നിങ്ങളുടെ quality will go for a six ഗവൺമെൻറ്റിൻ്റെ. നിങ്ങളുടെ കൊടി പിടിക്കുന്ന ആൾക്ക് മാത്രമേ ജോലിയുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഈ രാജ്യത്തിനെ കുട്ടിച്ചോറാക്കുകയാണ്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ എസ് എൽ സി പാസ്സായി കഴിഞ്ഞാൽ നമുക്ക് സ്ട്രെയിറ്റ് അവേ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുമായിരുന്നു എന്തെങ്കിലും.
ഉം.
ഇപ്പം നിങ്ങൾക്ക് എസ് എൽ സി പാസ്സായി കഴിഞ്ഞിട്ട് നിങ്ങൾ പി എസ് സി പാസ്സായിട്ട് റാങ്ക് ലിസ്റ്റ് വന്നാൽ നിങ്ങൾക്ക് ഉള്ളിൽ കയറാൻ പറ്റുന്നില്ല. ആ സിസ്റ്റമായി പോയി. കാരണം രാഷ്ട്രീയം അത്രയും തുലച്ചിരിക്കുന്നു ഈ രാജ്യത്തിന്. പിന്നെ നിങ്ങൾ നമ്മളെപ്പോലുള്ള ആൾക്കാരിങ്ങനെ മരിച്ചുകൊണ്ടിരിക്കും, നിങ്ങൾ ഇവിടെ നിന്ന് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കും,
അപ്പൊ ഡിസ്കഷൻസ് മാത്രം.
ഡിസ്കഷൻ മാത്രമായിട്ട് മാറും. ഇപ്പം ഈ സമയത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യും. പാലക്കാട് ആ മലയുടെ മുകളിൽ കുടുങ്ങിയിരുന്ന ഒരു പയ്യൻ കുടുങ്ങിയിരുന്ന സമയത്ത് ഞാനിവിടെ ഒച്ചയിട്ട് പറഞ്ഞാണ്, where is your disaster management?
ഉം.
അതിന് മുന്നേ ഞാൻ പറഞ്ഞു, പുറ്റിങ്ങൽ ഫയർ അപകടം വന്ന സമയത്ത് പുറ്റിങ്ങൽ പത്ത് നൂറ്റി ചില്ലാനം ആളുകൾ ആ പടക്കം ശാല പൊട്ടിയിട്ട് മരിച്ചുപോയി കൊല്ലത്തിനടുത്തുള്ള ഒരു അമ്പലത്തിൽ.
ഉം.
അന്ന് ഞാൻ പറഞ്ഞു, disaster management, make a team. അത് പിൻവാതിൽ നിയമനത്തിലൂടെ പാർട്ടിയുടെ മറ്റേ ആളാണ് മറിച്ചാൾ അതല്ല വേണ്ടത്, ക്വാളിഫൈഡ് ആയിട്ടുള്ള റിട്ടയർഡ് ആളുകളെ വിളിച്ച് അവിടെ ഇരുത്തിക്കൊണ്ട് ഡിസ്കഷൻ ചെയ്ത് ഒരു ടീം ഉണ്ടാക്കും.
സ്റ്റിൽ now നമുക്ക് അങ്ങനെ ഒരു ടീം ഈ
ടീം ഉണ്ടോ എന്നല്ല എനിക്കറിയില്ല, അതിൻ്റെ ശമ്പളം വാങ്ങിച്ചുകൊണ്ട് ആരെങ്കിലും പൊട്ടടിച്ചിട്ട് അവിടെ ഇരിക്കുന്നുണ്ടായിരിക്കും. പക്ഷെ അത് യൂസ് ചെയ്യാൻ പറ്റുന്ന ടീമായിരിക്കണം. അതല്ലാതെ എല്ലാ ഹെഡും നിങ്ങൾ കവർ ചെയ്യും, പക്ഷെ അതിനകത്ത് ചേ കയറ്റേണ്ട ആൾക്കാരെ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കണം.
ഉം.
ആ ക്വാളിഫൈഡ് അല്ലാതെ ഇപ്പം കേരളത്തിൽ ഇങ്ങനെ നമ്മുടെ മരിച്ചുപോയിട്ടുള്ള സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ ഹോം മിനിസ്റ്റർ ആയിരുന്ന സമയത്ത് അന്ന് എന്നെ ആരും സ്റ്റാമ്പ് ചെയ്തിട്ടില്ല ബി ജെ പിക്കാരെന്നുള്ളത്, അല്ലെങ്കിൽ എന്താണ് വർഗീയവാദി എന്നത്, അതൊന്നും സ്റ്റാമ്പ് ചെയ്തിട്ടില്ല.
ഉം.
പക്ഷേ ഞാൻ ദേശസ്നേഹിയാണ്, ബി ജെ പി അപ്പം അന്നും ഉണ്ടായിരുന്നു, ഇന്നും ഉണ്ട്, എല്ലാം ഉണ്ട്. അന്ന് കോടിയേരി ബാലകൃഷ്ണേട്ടൻ എന്നെ വിളിച്ചിട്ടാണ് ഇവിടെയുള്ള കമാൻഡോ ഫോഴ്സ് നമ്മൾ റേസ് ചെയ്തിട്ട് അവർക്ക് ട്രെയിനിങ് കൊടുക്കാൻ ഞാൻ എൻ്റെ വണ്ടി എടുത്തുകൊണ്ട് കൊച്ചിയിൽ നിന്ന് ഞാൻ ട്രിവാൻഡ്രം പോയിട്ട് ഞാൻ ചെയ്യുമായിരുന്നു. അന്ന് എനിക്ക് ഹോട്ടൽ അക്കോമഡേഷൻ ഗവൺമെൻറ് തരുമായിരുന്നു. എന്നാലും ഞാൻ അവിടെ പോയിട്ട് ഇവരെ കമാൻഡോസിനെ ട്രെയിനിങ് ആയിരുന്നു. അതിലുള്ളതാണ് അജിത് എന്നൊക്കെ പറയുന്ന ഇപ്പം ഡി വൈ എസ് പി എന്തൊക്കെ ആയിട്ടുണ്ട്. കുറേ പോലീസുകാർ അന്ന് എൻ്റെ കൂടെ ട്രെയിൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ എൻ എസ് ടിയുടെ ട്രെയിനിങ് പോലെ തന്നെ ഇവർക്ക് ഞാൻ ഫ്രീ ആയിട്ട് ട്രെയിനിങ് കൊടുക്കുമായിരുന്നു.
ട്രെയിൻ.
അതെൻ്റെ സാറ്റിസ്ഫാക്ഷൻ. അതിൽ ഈഗോ ഇല്ലാതെ ബാലകൃഷ്ണേട്ടൻ എന്നെ വിളിച്ചിട്ട് ചെയ്യിപ്പിച്ചു അത്. അല്ലാതെ ഇവൻ ബി ജെ പിക്കാരനാണ്, ഇവനെ എനിക്ക് വേണ്ട, നോ, നീ ബി ജെ പി എന്തോ ആയിക്കോ, എൻ്റെ ഗവൺമെൻറ്റിനും എൻ്റെ സ്റ്റാഫിനും ട്രെയിനിങ് കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് ഫ്രീ ആയിട്ട് സർവീസ് തരുന്നെങ്കിൽ യൂസ് it. അതില്ല. ഇവിടെ നിങ്ങൾക്ക് വേണ്ട എന്താണ്? പാർട്ടി എന്നുള്ളൊരു സിസ്റ്റത്തിലാണ് ഇപ്പം പോകുന്നത്.
ഉം.
അത് ഏത് ഗവൺമെൻറ് ആയാലും അവരോടുള്ള ഒരു റിക്വസ്റ്റ് നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല. റിക്വസ്റ്റ് ഇല്ല നിങ്ങൾക്ക്, നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇതുപോലുള്ള സംഭവങ്ങൾ വരുന്ന സമയത്ത് ഇന്ന് നിങ്ങളാരും കരയുന്നില്ല, നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുള്ളൂ.
ഉം.
നിങ്ങൾ ആ അർജുൻ്റെ വീട്ടിൽ പോയിട്ടൊന്ന് ഒന്ന് നോക്കൂ, അപ്പറിയാം ആ കരച്ചിലിൻ്റെ, അമ്മയുടെ കരച്ചിലിൻ്റെ വേദന എത്രയെന്ന്, അച്ഛൻ്റെ എത്രയെന്നുള്ളത്, അവന് വേണ്ടപ്പെട്ടവരുടെ വേദന എന്താണെന്നുള്ളത്, അവനെ കാണാതായിട്ട് ഇത്രയും ദിവസമായി, ജീവനോടുണ്ടോ എൻ്റെ കുട്ടി എന്നുള്ള ചിന്തയിൽ.
സാർ, ഇനി അർജുൻ രക്ഷപ്പെടാനുള്ളൊരു ഹോപ്പ് ഇനി ആൾ
സി, ഇതുപോലുള്ള സിറ്റുവേഷൻസിൽ നമ്മുടെ ഇന്ത്യയിൽ നടന്നിരിക്കുന്ന വലിയൊരു സംഭവമുണ്ട്.
ഉം.
കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ മഞ്ഞ് മല ഇടിഞ്ഞ് ഒരു ജവാൻ മുപ്പത്തഞ്ച് നാൽപ്പതടി, അറുപത്തഞ്ച് അടിയാണെന്നാണ് തോന്നുന്നത്, നാൽപ്പതടി മഞ്ഞ് മുകളിൽ വന്നിട്ട് ആറ് ദിവസം തിരഞ്ഞെടുത്തിട്ട് കുഴിച്ച് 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 കൊണ്ടുപോയിട്ട് ആറാം ദിവസം ഈ മനുഷ്യനെ പുറത്തേക്കെടുത്തു, ഹനുമന്തപ്പ. ആ സമയത്ത് അദ്ദേഹത്തിന് ജീവനുണ്ടായിരുന്നു. നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഈ മൈനസ് നൂറും നൂറ്റി മുപ്പത്തഞ്ചും ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ ഒരു മനുഷ്യൻ ആറ് ദിവസം ജീവിക്കാമെങ്കിൽ, അതിനുശേഷം പിന്നീട് അദ്ദേഹം മരിച്ചുപോയി, അത് വേറെ കാര്യം.
ഉം.
പക്ഷേ അപ്പം നമുക്കിപ്പോഴും ഹോപ്പ്, ഇതെന്തെങ്കിലും എവിടെയെങ്കിലും കുടുങ്ങി കിടക്കുന്നുണ്ടോ?
അതെ, ആ ഒരു മിറക്കിളിന് വേണ്ടി.
ഇതാണ് അർജുനെ കുറിച്ച് ഞാൻ ചിന്തിക്കുന്നത്. ആ ലോറിയിൽ നിന്ന് തെന്നിപ്പോയോ, പോയി എവിടെയെങ്കിലും പോയിട്ട് എവിടെയെങ്കിലും ഒറ്റപ്പെട്ട് കിടക്കുന്നുണ്ടോ? ഇതൊക്കെ നമുക്ക് ഇനിയും ഹോപ്പ് തരുന്നതാണ്. And we are hoping against hopes എന്ന് പറയും. ഹോപ്പ് ഇല്ലെങ്കിലും നമ്മൾ ഹോപ്പ് ഉണ്ടെന്നുള്ളത്. പക്ഷെ നമുക്ക് അങ്ങനെ പ്രാർത്ഥിക്കാനേ പറ്റും.